Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ചിപ്പന്ന മോനെ, എൻ്റെ പെണ്ണിനെ കൈവയ്ക്കാൻ മാത്രം ആയോ നീ? ഇങ്ങോട്ട് എഴുന്നേക്കടാ. തെക്കൻ അവൻ്റെ കോളറിൽ പിടിച്ച് അവനെ പൊക്കി എടുത്തിട്ടൊന്ന് പെരുമാറാൻ തുടങ്ങി. ഭൂമിയാണെങ്കിൽ കത്തുന്ന കണ്ണുകളോടെ അത് നോക്കി നിൽക്കുക. കണ്ണിൽ നിന്ന് ഊർന്നിറങ്ങിയ കണ്ണീരിന് പോലും വല്ലാത്ത തീക്ഷ്ണതയായിരുന്നു. കത്തുന്ന നോട്ടം ഭൂമി തല്ലുവാങ്ങുന്ന പോലീസുകാരനെ സപ്പോർട്ട് ചെയ്ത ആളുടെ നേരെ എറിഞ്ഞു. അയാളാണെങ്കിൽ ഭയന്ന് വിറച്ചു നിൽക്കുക. വേറൊരു പോലീസുകാരൻ അവനെ പിടിച്ചു മാറ്റാൻ വന്നതും അവൻ അയാളുടെ കൈയൊടിച്ചു. ഭ്രാന്തനെ പോലെ അവിടെ തെക്കൻ സംഹാരതാണ്ഡവമാടി. എടോ, നിങ്ങളൊക്കെ എന്താ പ്രതികരിക്കാണ്ട് നിൽക്കണേ? എന്തിനാ അയാൾക്ക് സെല്യൂട്ട് അടിച്ചേ? പാർട്ടിക്കാരൻ വല്ലതും ആണോ? കൂട്ടത്തിലൊരു പോലീസുകാരൻ മറ്റൊരുത്തനോടായി ചോദിച്ചു. പാർട്ടിക്കാരനൊന്നുമല്ല, ഇത് എ സി പിയാ, എ സി പി ജോൺ തെക്കൻ. തടുക്കാൻ ചെന്നാ തെക്കൻ തെക്കോട്ടെടുക്കും, അതാ സ്വഭാവം. എ സി പിയോ? താൻ ന്യൂസൊന്നും കാണാറില്ലേ? ഇയാളുടെ പേരിൽ കുറേ കേസൊക്കെ ഉള്ളതാ. എറണാകുളത്ത് ഇയാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചാനൽകാരുടെ മിക്കവാറും ന്യൂസ് ഇവനാ. ഇവനത്രക്ക് നല്ലവനാ? നല്ലവനും കെട്ടവനൊന്നുമല്ല, അസുരനാ, രാവണാസുരൻ. A C P John Thekkan. തൊപ്പി പോയി വീട്ടിലിരിക്കണ്ടെന്നുണ്ടെങ്കിൽ മാറി നിൽക്കുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ തെക്കോട്ടെടുക്കും ഞാൻ. അവൻ്റെ അലർച്ചയാണ് മറ്റു രണ്ട് പോലീസുകാരുടെ സംസാരത്തിന് വിരാമമിട്ടത്. തല്ലുകൊണ്ട് അവശനായ പോലീസുകാരനെ അവൻ മറ്റു പോലീസുകാർക്ക് നേരെ എറിഞ്ഞു കൊടുത്തു. എല്ലാവരെയും പുറത്താക്കിയ ശേഷം അവൻ അവളുമായി അകത്തു കയറി വാതിലടച്ചു. ഭൂ വിളിച്ചു തീർക്കും മുന്നേ അവളുടെ കൈ അവൻ്റെ കവിളിൽ പതിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പോലീസ് വന്നാൽ പ്രശ്നമാവുന്ന്. അപ്പോൾ വഷളത്തരം മാത്രമല്ലേ ഈ തിരുനാവിന്ന് വന്നോളൂ. സോറി. ആ കുഞ്ഞു മുഖം കയ്യിലെടുത്തവൻ കെഞ്ചി. പെട്ടെന്നാണ് പുറത്തൊരു ഇടി വെട്ടിയത്. രണ്ടു പേരും ഒന്നിച്ചു ഞെട്ടി. ഭൂമി തെക്കനെ ഇറുക്കെ ചുറ്റിപ്പിടിച്ചു. അവൻ കരുതലോടെ അവളെ ചേർത്ത് നിർത്തി. തിരിച്ചു വീട്ടിലേക്ക് പോവാണ് ഭൂമിയും തെക്കനും. ഇത്തവണ ഭൂമിയുടെ കണ്ണുകളാണ് തെക്കനിൽ തങ്ങി നിന്നത്. പുറത്ത് നല്ല മഴയാണ്. അവളെ പൊതിഞ്ഞു നിന്ന കുളിരിനെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തു നിന്നുള്ള ചൂട് അവളെ തലോടിക്കൊണ്ടിരുന്നു. സുഖമുള്ളൊരു അസ്വസ്ഥത അവളിൽ തങ്ങി നിന്നു. ഇടയ്ക്കിടെ നോട്ടം അവളുടെ കണ്ണുകൾ അവനിൽ പാറി വീണു.
എനിക്ക് അവനോട് ഇഷ്ടമുണ്ടോ? ഒന്നോ രണ്ടോ തവണ ഇവനെ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാ. പക്ഷേ പലപ്പോഴായി ഇവനോട് അടുക്കുമ്പോൾ ഞാൻ സ്വയം മറന്നു നിൽക്കാറാ പതിവ്. ഇടയ്ക്ക് ഇവൻ്റെ സാമീപ്യത്തിൽ ഒരു കുഞ്ഞു കുട്ടിയായി പോകുന്ന പോലെ. മറ്റാരോടും തോന്നാത്ത ഒരടുപ്പവും ആകർഷണവും ഇവനോട് എങ്ങനെയാ തോന്നുന്നത്? പെണ്ണ് ചിന്തകളുടെ ലോകത്താണ്. തെക്കൻ നോക്കുമ്പോൾ പെണ്ണുണ്ട് അവനെ നോക്കിയിരിക്കുവാണ്. എന്തേ? അത് തനിക്കൊരു നാണക്കേടും ചമ്മലും തോന്നിയില്ലേ അത്രയും പേരുടെ മുന്നിൽ വെച്ച് എൻ്റെ കാലിൽ കൊലുസിട്ട് തരാൻ? എന്ത്? ഡ്രൈവിങ്ങിൽ നിന്നും ശ്രദ്ധ മാറ്റാതെ അവൻ ചോദിച്ചു. അല്ല, അത്രയും പേര് നോക്കി. നീ എൻ്റെ പാതിയാ, അതിലുപരി ഈ രാവണൻ്റെ പ്രാണനാ, ഒരു നാണക്കേടുമില്ല. അവൻ പറഞ്ഞതും ഒരിളം പുഞ്ചിരി അവളിൽ വിരിഞ്ഞു. അവൾ പുറം കാഴ്ചകളിലേക്ക് മുഴുകി. പ്രണയമാണോ ഭൂമിദേവി ഈ രാവണനോട്? അവൾ അവളോട് തന്നെ നൂറാവർത്തി ചോദിച്ചു. അവൻ സ്റ്റിയറിങ്ങിൽ ഒരു പാട്ട് വയ്ക്കാനൊരുങ്ങി. ഞാൻ വയ്ക്കാം. ഉടനെ അവൾ ഫോൺ വാങ്ങി ഒരു പാട്ട് സെലക്ട് ചെയ്തു. വീടെത്തിയതും ഭൂമി ആദ്യം പോയി ഫ്രഷായി കയറി കിടന്നു. ഫുഡ് പുറത്തു നിന്നും കഴിച്ചിരുന്നു. പിന്നാലെ തെക്കനും ഫ്രഷായി വന്നു. അവൻ വന്നപ്പോഴേക്കും പെണ്ണ് ഉറക്കം പിടിച്ചു. ഒരു ഷോർട്ട് പാൻറ്റും ബനിയനുമാണ് അവളുടെ വേഷം. അവളുടെ സ്വർണ്ണപാദസരമിട്ട കാലുകൾ കണ്ടതും അവന് വല്ലാത്ത വാത്സല്യം തോന്നി. അവൻ അവളുടെ ഇരു കാലുകളിലും മുദ്രണം ചാർത്തി. ഉറക്കത്തിൽ കാലിൽ എന്തോ അസ്വസ്ഥത തോന്നിയ ഭൂമി ഒരൊറ്റ ചവിട്ടായിരുന്നു. തെക്കൻ്റെ ചുണ്ടും മൂക്കും ഗോവിന്ദ. അടക്കാക്കിളി അടക്കാക്കിളി എന്ന് വിളിക്കണ്ടെങ്കിലും ഒടുക്കത്തെ പവറാ കൂറുമ്പത്തി. അവളെ പുതപ്പിച്ചിട്ട് അവനും അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവണനും അവൻ്റെ ഭൂമിപുത്രിയും വലുതും ചെറുതുമായ ഇണക്കങ്ങളിലൂടെയും പിണക്കങ്ങളിലൂടെയും ദിവസങ്ങൾ കടന്നുപോയി. ഇന്നാണ് ആ സുദിനം. ഇന്ന് ഭൂമിയുടെ റിസൾട്ട് വരുവാണ്. ഭൂമി ആകെ ടെൻഷനിലാണ്. റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഭൂമി കൊച്ചിൻ്റെ കോപ്പിയടിയുടെ ഫലം അറിയാൻ തെക്കനും ഉണ്ട് കൂടെ. പതിനൊന്ന് മണിക്ക് റിസൾട്ട് വരും. ഇപ്പോൾ സമയം കൃത്യം പതിനൊന്ന്. ലാപ്ടോപ്പ് ഓപ്പണാക്കി മുന്നിൽ തന്നെ ഇരിപ്പുണ്ട് തെക്കൻ. സൈഡിലായി വടിവാളും. ലേബർ റൂമിന് വെളിയിൽ ഉലാത്തുന്ന ഭർത്താക്കന്മാരുടെ അവസ്ഥയാണ് ഭൂമിക്ക്. ഈശ്വരാ, പാസ്സായ മതിയായിരുന്നു. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി കൈമണി അടിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞ് ഇങ്ങനെ വേദീനെ പോലെ നടക്കാതെ ഒന്ന് അവിടെ എവിടെയും പോയി ഇരിക്ക്, ഒരഞ്ച് മിനിറ്റ്. വടിവാളാണ്. അത് കേൾക്കുമ്പോഴേക്കും എവിടെയും പോയി അല്പനേരം ഇരിക്കും, പിന്നെ എഴുന്നേറ്റ് നടക്കും. ഭൂമി, നിന്റെ രജിസ്റ്റർ നമ്പർ പറ.
അയ്യോ, അതെനിക്ക് കാണാതെ അറിഞ്ഞൂടാ. ഹോൾ ടിക്കറ്റിലാ ഉള്ളത്, അത് വീട്ടിലാ. ആഹാ, അടിപൊളി. എന്നാ പിന്നെ നിങ്ങൾ അവിടെ പോയി നോക്ക്. വടിവാൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. ഭൂമി വാ, വേഗം റെഡിയാവും, നമുക്ക് പോവാം. ഭൂമിയും തെക്കനും റൂമിലേക്ക് പോയി റെഡിയാവാൻ. ഭൂമി പതിവ് പോലൊരു കുട്ടിയുടുപ്പാണ് റെഡ് കളറിൽ. അവനൊരു ബ്ലാക്ക് കളർ ഷർട്ടും പാൻറ്റും ഇട്ട് റെഡിയായി. നിന്റെ വീട്ടുകാരെന്നെ അടിച്ച് പുറത്താക്കോടി. കണ്ണാടി നോക്കി മുടി ഒതുക്കുന്നതിനിടെ ബെഡിൽ ഫോണിൽ കുത്തിയിരിക്കുന്ന പെണ്ണിനോടായി അവൻ ചോദിച്ചു. ഏയ്, മരുമോൻ നല്ല സൽസ്വഭാവിയായതുകൊണ്ട് സാധ്യത കുറവാ. ഇങ്ങോട്ട് വാ. ദൈവമേ, പണിയായാ. എന്താ? അതെങ്ങ തന്നെത്താൻ ഇട്ടാ പോരെ? വന്നിട്ട് അടി. അവൻ കലിപ്പായതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്നാൽ ഇത്തവണ അവൾക്ക് അതിൽ നിന്നും പിടഞ്ഞു മാറാൻ തോന്നിയില്ല. അവൾ ഓരോ ബട്ടൺസായി ഇട്ടുകൊണ്ടിരിക്കെ അവൻ്റെ നനുത്ത ചുംബനം അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അടിവയറ്റിലൊരു കുളിര് വീണ പോലെ തോന്നി അവൾക്ക്. കണ്ണുകൾ ഉയർത്തി അവരെ നോക്കിയതും അവൻ്റെ അധരങ്ങൾ വീണ്ടും അവളുടെ പുരികക്കൊടികളിൽ സ്ഥാനം പതിപ്പിച്ചിരുന്നു. വീണ്ടും അവൻ പ്രണയം നിറച്ച് അവളിൽ മുദ്രണം ചാർത്താനൊരുങ്ങിയതും അവൾ കൈകൾ കൊണ്ടത് തടഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം തള്ളി മാറ്റി അവളുടെ പണിയിലേക്ക് തിരിഞ്ഞു. രണ്ടുപേരും തെക്കൻ്റെ ബുള്ളറ്റിൽ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീടെത്തിയതും തെക്കനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ബുള്ളറ്റ് ഇറങ്ങി ഭൂമി ഒരൊറ്റ ഓട്ടായിരുന്നു. അമ്മേ അമ്മേ! അവൾ കാറി പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഒരു നിമിഷം അങ്ങനെ വിളി കേൾക്കാൻ ആരോ ഇല്ലല്ലോ എന്ന ചിന്ത തെക്കനെ അലട്ടി. മോളോ? അകത്തേക്ക് ചെന്നതും അമ്മ അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. അവനും അകത്തേക്ക് കയറി. ഡൈനിങ് ടേബിളിൽ ലാപ്പ് വച്ചിട്ട് അടുത്തുള്ള കസേരയിൽ സ്ഥാനം പിടിച്ചു. ഒച്ചയും ബഹളവും കേട്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു. ഒരു നിമിഷം ഭൂമിക്ക് അയാളെ അന്യനായി തോന്നി. അയാളോട് പറയാൻ വാക്കുകളൊന്നും തന്നെ കിട്ടുന്നില്ലായിരുന്നു അവൾക്ക്. അയാളെ നോക്കി അവൾ ചിരിച്ചെന്നൊന്ന് വരുത്തി തീർത്തു. ഭൂമി, പോയി രജിസ്റ്റർ നമ്പർ എടുത്തിട്ട് വാ. ഇന്നെൻ്റെ റിസൾട്ട് വരുവാ. രജിസ്റ്റർ നമ്പർ ഇവിടെയായിപ്പോയി, അതെടുക്കാൻ വന്നതാ. എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് ചെന്നു. തെക്കൻ ലാപ്പിൽ കുത്തിക്കുറിക്കുന്ന തിരക്കിലാണ്. ഇന്നാ. അവൾ ഹോൾ ടിക്കറ്റ് അവന് നേരെ നീട്ടി. പറഞ്ഞതാ ഭൂമി. അവൾ അത് നോക്കി പറഞ്ഞു കൊടുത്തു. സൈറ്റിൽ ലോഡാവാൻ തുടങ്ങിയതും തെക്കൻ ഭൂമിയെ ഒന്ന് ഇരുത്തി നോക്കി. ഭൂമി നല്ല വൃത്തിക്കൊന്ന് ചിരിച്ചു കൊടുത്തു. രണ്ടിൻ്റെയും കഥകളി കണ്ടിട്ട് വീട്ടുകാരുടെ കിളി പോയിരിക്കുക. നിന്റെ എ പ്ലസ് ഒക്കെ ആര് കൊണ്ടുപോയിടി? ഏ? തെക്കൻ്റെ ചോദ്യം കേട്ട് ഭൂമി ലാപ്പിലേക്ക് നോക്കി. ഹായ് അമ്മേ, ഞാൻ പാസ്സായി. അച്ഛാ, ഞാൻ പാസ്സായി.
ഒരു ജാതി ദിലീപേട്ടൻ സ്റ്റൈലിൽ കൊച്ചൊരു ഇളിയോട് പറഞ്ഞു. തെക്കനാണെങ്കിൽ ഇതെന്ത് ജീവി എന്ന മട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുക. എടാ ഞാൻ പാസ്സായടാ, വീണ്ടും ദിലീപേട്ടൻ സ്റ്റൈലിൽ ഭൂമി തെക്കനോടും പറഞ്ഞു. അത് മനസ്സിലായി, നിന്റെ എ പ്ലസ് ഒക്കെ എന്തിയെന്നാ ചോദിച്ചേ. അത് കേട്ടതും അവൾ ലാപ്പിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഉണ്ടല്ലോ ദേ. അതിൻ്റെ മൂലക്ക് എവിടെയോ കിടക്കുന്ന ഒരു എ പ്ലസ് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരെണ്ണം, അതും സെക്കൻഡ് ലാംഗ്വേജിന്. എന്നാലും അമ്മേ ദേ എനിക്ക് ഒരു എ പ്ലസ് ഉണ്ട്. എല്ലാത്തിനും പാസ്സായല്ലോ, അത് മതി, അമ്മ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. എല്ലാം ദൈവാനുഗ്രഹം, അല്ലാതെ ഇതിന്ന് വെട്ടിക്കൊണ്ടുപോയ തുണ്ടിൻ്റെ അനുഗ്രഹമല്ല. പിന്നിൽ നിന്ന് തെക്കൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അന്ന് തെക്കൻ ഭൂമിക്ക് പഠിക്കാൻ കൊടുത്തിട്ട് വെട്ടിക്കീറി തുണ്ടാക്കിയ ബുക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന തെക്കനെ കണ്ട് രാമനാഥൻ ഭൂമിയെ ഒന്ന് നോക്കി. ഭൂമി അമ്മയെ പറ്റിച്ചേർന്ന് നിന്നു. ഇയാളോട് ആരാ എൻ്റെ റൂമിൽ കയറാൻ പറഞ്ഞേ? അതിന് ഒരു ഒന്നൊന്നര നോട്ടമായിരുന്നു തെക്കൻ്റെ മറുപടി. ഭൂമി ഒന്നുകൂടെ അമ്മയിലേക്ക് പറ്റിച്ചേർന്ന് നിന്നു. അത് തെക്കൻ്റെ ഉള്ളിൽ ഒരു പൊള്ളൽ സൃഷ്ടിച്ചു. അച്ഛനിന്ന് പോയില്ലേ? വിഷയം മാറ്റാൻ എന്നോണം അവൾ ചോദിച്ചു. ചെറിയൊരു നടുവേദന. അയ്യോ, എന്തു പറ്റി അച്ഛേ? കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അച്ഛനുമായുള്ള സംഭാഷണം തീർക്കേണ്ടി വരുന്നത് അവൾക്കൊരു നോവാണ്. അവളുടെ നോട്ടം ലാപ്പിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്ന തെക്കനിലേക്ക് നീണ്ടു. അത്ഭുതം തോന്നി അവൾക്ക് ആ രാവണനോട്. അതിലേറെ തൻ്റെ സ്നേഹത്തെ അപഹരിക്കുന്ന, അതിനുവേണ്ടി വാശി പിടിക്കുന്ന, താനൊന്നും മൂളിയാൽ സ്നേഹം കൊണ്ടൊരു ലോകം തന്നെ പണിഞ്ഞു തരാൻ മടിയില്ലാത്ത രാവണനോട് അവൾക്ക് കൗതുകം തോന്നി. എന്നാ നമുക്ക് പോവാം ഭൂമി. വല്ലതും കഴിച്ചിട്ട് പോവാം, ഉച്ചയായില്ലേ. അവൻ്റെ വാക്കുകൾക്ക് പുറമെ അമ്മയുടെ വാക്കുകൾ വന്നതും അമ്മയുടെ ആഹാരത്തിൻ്റെ രുചി അറിയാൻ അവനും കൊതി തോന്നി. അതിനെന്താ അമ്മേ, ഞാനും എൻ്റെ ഈ രാവണനും ഇവിടുന്ന് ഉച്ചയൂണ് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അല്ല രാവണ? അവൻ്റെ മുഖം അവൻ്റെ പാതിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കണം. ഭൂമി മറുപടി പറഞ്ഞു. അവനും മെല്ലെ തലയാട്ടി. എന്നാ നിങ്ങളിരിക്ക്, ഞാനിപ്പോൾ പോയി ഒക്കെ റെഡിയാക്കാം. അത്രയും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. ഭൂമി പോയി നിന്റെ പഠനത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒരു ബാഗിലാക്കി എടുത്തോ. അത് കേട്ടതും ഭൂമി അകത്തേക്ക് പോയി. എന്താ അമ്മായിച്ചാ, നല്ല നടുവേദനയാണോ? എൻ്റെ നടുവേദനക്ക് കുഴപ്പമൊന്നുമില്ല, നീയായിട്ട് എൻ്റെ ഹൃദയവേദന കൂട്ടാതിരുന്നാൽ മതി. അത്രയും പറഞ്ഞയാൾ അകത്തേക്ക് കയറിപ്പോയി. തെക്കൻ ലാപ്പ് മടക്കി അതുമായി ഭൂമിയുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ദേ ഇതും കൂടി ആ ബാഗിലേക്ക് വച്ചേക്ക്. അവൻ ആ ലാപ്പ് അവൾക്ക് നേരെ നീട്ടി. എന്തിനാ വാതിലടച്ചേ? അത് വാങ്ങി ബാഗിൽ വച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
അതോ ദാ ഇതിന് എന്നും പറഞ്ഞവൻ അവളെ പിന്നിൽ നിന്നു ഇറുക്കെ പുണർന്നു. ഏയ് എന്താ ഈ കാണിക്കുന്നേ? അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്, ആരെങ്കിലും കീറി വരും. അതിനല്ലേ വാതിലടച്ചിരിക്കുന്നേ? അതേ നിൽപ്പ് തുടർന്നുകൊണ്ട് അവൻ പറഞ്ഞു. ദേ വിട്ടേ. നിനക്ക് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടല്ലോ, എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അവൻ്റെ വാക്കുകൾ കേൾക്കെ ഒരു കൊച്ചുകുട്ടി അവളെ അള്ളിപ്പിടിച്ച് ചിണുങ്ങുന്ന പോലെ തോന്നി. അവൻ അങ്ങനെ തന്നെ നിന്നു. അവൾ അവളുടെ പണി തുടർന്നു. അവളുടെ ഷോൾഡർ അല്പം താഴ്ത്തി അവളുടെ അവളുടെ നഗ്നമായ ഷോൾഡറിൽ അവൻ ചുണ്ടുകൾ പതിപ്പിച്ചതും ഞെട്ടി വിറച്ചവൾ അവനിൽ നിന്നും കുതറി മാറാൻ നോക്കിയെങ്കിലും അവൻ അവളിൽ പിടിമുറുക്കി. വിട്. അവൻ നിഷേധത്തിൽ മൂളിക്കൊണ്ട് വീണ്ടും അവിടെ ചുണ്ടുകൾ പതിപ്പിച്ചു. തുടരും.